Welcome to Rhythm of Learning. Indian സ്വാതന്ത്ര്യ സമര ചരിത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് 1905 മുതൽ 1917 വരെ നടന്നിട്ടുള്ള പ്രധാന സംഭവങ്ങളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പൊ ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് സൂററ്റ് സ്പ്ലിറ്റ്, മിതവാദി തീവ്രവാദി നേതാക്കളെ കുറിച്ച്, ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. എന്താണ് സൂററ്റ് സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? സൂററ്റ് സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ പറയും 1885 മുതൽ 1905 വരെയുള്ള കാലഘട്ടത്തെ മിതവാദികളുടെ കാലഘട്ടം എന്നും 1905 മുതൽ 1917 വരെയുള്ള കാലഘട്ടത്തെ തീവ്ര ദേശീയതയുടെ കാലഘട്ടം എന്നും വിളിക്കും. അതായത് മിതവാദ ദേശീയതയുടെ കാലഘട്ടം 1885 മുതൽ 1905 വരെയാണ്. തീവ്ര ദേശീയത 1905 മുതൽ 1917 വരെയാണ്. അങ്ങനെ മിതവാദികൾ എന്നും തീവ്രവാദികൾ എന്നും രണ്ടായിട്ട് കോൺഗ്രസ്സുകാര് അല്ലെങ്കിൽ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് അവിടെയുള്ള പ്രതിനിധികൾ രണ്ടായിട്ട് പിരിയാണ്. അങ്ങനെ പിരിയാൻ കാരണമായത്, അവരുടെ മെയിൻ അഭിപ്രായ വ്യത്യാസത്തിനുള്ള കാരണം ഒരു സമരാണ്. ആ സമരത്തിന്റെ പേരെന്താണ്? സ്വരാജ് എന്നാണ്. അതായത് 1907-ല് സൂററ്റ് സമ്മേളനത്തിൽ മിതവാദികളും തീവ്രവാദികളും തമ്മിലുള്ള പ്രധാന അഭിപ്രായ വ്യത്യാസത്തിന് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, കാരണമായ സമരം ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വരാജ എന്ന് പറയും. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കാര്യം ക്ലിയർ ആയി, 1907-ലാണ് കോൺഗ്രസ് സമ്മേളനം, അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനം സൂററ്റിൽ നടക്കണേന്ന് അല്ലെ. ആ സമ്മേളനത്തിൽ വെച്ചാണ് മിതവാദികളെന്നും തീവ്രവാദികളെന്നും രണ്ടായിട്ട് പിരിയുന്നത്. ആ സംഭവത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സൂററ്റ് സ്പ്ലിറ്റ് എന്ന് വിളിക്കുന്നത്. കാരണമായിട്ടുള്ള സമരം ഏതാ? സ്വരാജാണ്. ഈ സൂററ്റ് സ്പ്ലിറ്റ് നടക്കുമ്പോ അല്ലെങ്കിൽ 1907-ലെ സൂററ്റ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. ആരാണ്? റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു അധ്യക്ഷൻ എന്ന് ഓർക്കുക. അപ്പൊ സൂററ്റ് സ്പ്ലിറ്റ് നടന്നത് എവിടെയാണ്? സൂററ്റ് കോൺഫറൻസിൽ വെച്ചിട്ടാണ്. അത് നമുക്ക് ഉറപ്പാണ് അല്ലെ, കാരണം ആ ക്വസ്റ്റ്യനിലും ആൻസർ ഉണ്ട്. 1907-ലാണ് നടന്നത്. അതിന്റെ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. നമ്മൾ പറഞ്ഞു 1885 മുതൽ 1905 വരെയുള്ള കാലഘട്ടത്തെ മിതവാദ ദേശീയതയുടെ കാലഘട്ടം എന്ന് വിളിക്കുന്നു. അപ്പൊ ആ കാലഘട്ടത്തില് മിതവാദികൾ, പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ മിതവാദികളായിരുന്നു. ആരൊക്കെയാണ് അവരൊക്കെ? ആരൊക്കെയാണെന്ന് പറയൂ. ബദറുദ്ദീൻ തിയാബ്ജി ഉണ്ടായിരുന്നു, ഗോപാലകൃഷ്ണ ഗോഖലെ ഉണ്ടായിരുന്നു, ദാദാഭായ് നവറോജി ഉണ്ടായിരുന്നു, ഫിറോസ് ഷാ മേത്ത. ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത, ദാദാഭായ് നവറോജി, ഇവരൊക്കെയാണ് മിതവാദികളുടെ നേതാക്കൾ. അപ്പൊ ഇവരെന്താ ചെയ്തിരുന്നത്? പരാതികളിലൂടെയും പ്രമേയങ്ങളിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയൊക്കെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങള് ബ്രിട്ടീഷ് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ആര് ചെയ്തിരുന്നത്? മിതവാദികള് ചെയ്തിരുന്നതെന്ന് മനസ്സിലാക്കാം. ഇനി മിതവാദികള് ഇങ്ങനെ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കുറച്ചും കൂടി നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. വെറും പ്രമേയം കൊടുത്തോണ്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ടോ ഒന്നും കാര്യമില്ല എന്ന് ആർക്ക് മനസ്സിലായി? തീവ്രവാദികൾക്ക് മനസ്സിലായി. അങ്ങനെ തീവ്രവാദ ശരിക്കും ബംഗാൾ വിഭജനത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു തീവ്ര ദേശീയതയുടെ കാലഘട്ടം ഉണ്ടാവാൻ കാരണം. ബംഗാളിനെ വിഭജിച്ചതാണ് പ്രധാനമായിട്ടുള്ള കാരണം. അങ്ങനെ 1905 മുതൽ 1917 വരെ തീവ്ര ദേശീയതയുടെ കാലഘട്ടം ആണ്. തീവ്ര ദേശീയതയിലെ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെ നമ്മൾ വിളിക്കുന്നത് ലാൽ ബാൽ പാൽ കൂട്ടുകെട്ട് എന്നാണ്. അപ്പൊ മുഖ്യ നേതാക്കന്മാർ ആരൊക്കെയാണ്? ലാൽ, ബാൽ, പാൽ തുടങ്ങിയവരാണ്. ലാൽ എന്ന് പറഞ്ഞാൽ ലാലാ ലജപത് റായ്, അതുപോലെ തന്നെ പാൽ എന്ന് പറഞ്ഞാൽ ബിപിൻ ചന്ദ്രപാൽ, ബാൽ എന്ന് പറഞ്ഞാൽ ബാലഗംഗാധര തിലകൻ. ലാൽ, ബാൽ, പാൽ കേട്ടോ. അപ്പോ മിതവാദി തീവ്രവാദി കാലഘട്ടം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. 1885 മുതൽ 1905 വരെ മിതവാദി, 1905 മുതൽ 1917 വരെ തീവ്രവാദി അല്ലെ. ഇനി അങ്ങനെ രണ്ടായിട്ട് പിരിഞ്ഞിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യം ഒന്നുമില്ല. നമ്മൾ മുന്നോട്ട് പോയാലാണ്, ഒരുമിച്ച് മുന്നോട്ട് പോയാലാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇവര് മിതവാദികളും തീവ്രവാദികളും വീണ്ടും ഒന്നിച്ചു ചേരുകയാണ്. അങ്ങനെ ഒന്നിച്ചു ചേർന്നത് 1916 ലക്നൌവിൽ നടന്നിട്ടുള്ള ഒരു കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ്. അവിടെ വെച്ച് മിതവാദികളും തീവ്രവാദികളും വീണ്ടും ഒന്നിച്ചു ചേരാണ്ടായി. അപ്പൊ ക്ലിയർ ആയല്ലോ. അപ്പൊ മിതവാദികളെ കുറിച്ച് പറഞ്ഞു. മിതവാദികൾ ആരൊക്കെയാന്ന് പറഞ്ഞു നമ്മള്. മിതവാദികൾ ആരൊക്കെയാണ്? ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദറുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത, ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. അതിന്റെ ലീഡർ ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. എന്നാൽ തീവ്രവാദത്തിന്റെ ആൾക്കാർ മൂന്ന് പേര് മെയിൻ ആൾക്കാരുണ്ട്. ബാലഗംഗാധര തിലകൻ, ലാലാ ലജപത് റായ്, ബിപിൻ ചന്ദ്രപാൽ. 1885 മുതൽ 1905 വരെ മിതവാദ കാലഘട്ടം, 1905 മുതൽ 1917 വരെ തീവ്രദേശീയതയുടെ കാലഘട്ടം. ഇനി അടുത്തത് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ്. 1906 ആഗാഖാൻ, അതുപോലെ തന്നെ മൊഹസിൻ ഉൾ ഹക്ക്, നവാബ് സലീമുള്ള തുടങ്ങിയ വ്യക്തികളെല്ലാവരും ധാക്കയിൽ വെച്ച് ഒരു മീറ്റിംഗില് വെച്ച് തീരുമാനിക്കുകയാണ്, നമുക്ക് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകും. അങ്ങനെ ധാക്കയിൽ വെച്ചിട്ടാണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത്. ആ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിക്കാൻ കാരണക്കാരായിട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെയാണ് നമ്മൾ പറഞ്ഞ്. ആഗാഖാനുണ്ട്, മൊഹസിൻ ഉൾ ഹക്ക് ഉണ്ട്, നവാബ് സലീമുള്ളയുണ്ട്. ഇങ്ങനെ മുസ്ലിം ലീഗ് 1906 ഡിസംബർ 30-ന് ധാക്കയിൽ രൂപീകരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘടന രൂപീകരിക്കുന്നു. പക്ഷേ ധാക്കയിൽ രൂപീകരിച്ചുവെങ്കിലും ഇതിന്റെ ആ സ്ഥാനം ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ലക്നൌവിലാണ്. എവിടെയാണ് ഹെഡ് ക്വാർട്ടേഴ്സ്? ലക്നൗ ആണ് കേട്ടോ. അങ്ങനെ മുസ്ലിം ലീഗ് രൂപീകരിച്ച സമയത്ത് ആരായിരുന്നു ഇന്ത്യയിലെ വൈസ്രോയ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും മിന്റോ രണ്ടാമനാണ്. ആരായിരുന്നു വൈസ്രോയ്? മിന്റോ രണ്ടാമനാണ് വൈസ്രോയ് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി മുസ്ലിം ലീഗ് രൂപീകരിച്ചിട്ട് അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആഗാഖാനാണ്. മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ആഗാഖാനാണ് എന്നും കൂടി ഓർത്തു വെക്കണം കേട്ടോ. ഇനി മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ വാർഷിക സമ്മേളനം നടന്നത് കറാച്ചിയിലാണ്. അത് 1907-ലാണ്. ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സർ ആദം ജി പീർബോയി ആയിരുന്നു.
അപ്പൊ മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ വാർഷിക സമ്മേളനത്തിന്റെ പ്രസിഡന്റ് ആരാണ്? സർ ആദംജി പീർബോയി ആണ്. എന്നാൽ മുസ്ലിം ലീഗിന്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ആഗാ ഖാനാണ്. മുസ്ലിം ലീഗ് രൂപീകരിച്ചത് 1906 ഡിസംബർ 30-നാണ്. മുസ്ലിം ലീഗിന്റെ ആദ്യ വാർഷിക സമ്മേളനം നടന്നത് 1907-ലാണ്. മുസ്ലിം ലീഗിന്റെ ആദ്യ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള സമ്മേളനം നടന്നത് ധാക്കയിലാണ്. മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ വാർഷിക സമ്മേളനം നടന്നത് കറാച്ചിയിലാണ്. മുസ്ലിം ലീഗിന്റെ ആസ്ഥാനം എവിടെയാണ്? ലക്നൗ ആണ്. ഇനി മുസ്ലിം ലീഗിന് സ്വന്തമായിട്ടൊരു ചിഹ്നമുണ്ട്. എന്താ മുസ്ലിം ലീഗിന്റെ ചിഹ്നം? ചന്ദ്രകലയും നക്ഷത്രവുമാണ്. മുസ്ലിം ലീഗിന്റെ സ്വന്തമായിട്ടുള്ള ചിഹ്നം ഏതാണ്? ആ ചന്ദ്രകലയും നക്ഷത്രവുമാണ്. ഇനി മുസ്ലിം ലീഗിന് സ്വന്തമായിട്ടുള്ള ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന തയ്യാറാക്കിയത് മൗലാന മുഹമ്മദ് അലിയാണ്. ആരാ തയ്യാറാക്കിയേ? മൗലാന മുഹമ്മദ് അലിയാണ്. ആ ഭരണഘടനയുടെ പേര് ഗ്രീൻ ബുക്ക് എന്നാണ്. എന്താ ഭരണഘടനയുടെ പേര്? ഗ്രീൻ ബുക്ക് എന്നാണ്. ഇതൊന്നും കൂടാണ്ട് മുസ്ലിം ലീഗിന് ഒരു മുഖപത്രവുമുണ്ട്. എന്താണ് ആ മുഖപത്രത്തിന്റെ പേര്? ഡോൺ എന്നാണ് ആ മുഖപത്രത്തിന്റെ പേര്. ആ പത്രം ആരംഭിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ്. അപ്പൊ മുസ്ലിം ലീഗിന്റെ മുഖപത്രം എന്താണ്? മുസ്ലിം ലീഗിന്റെ മുഖപത്രം ഡോണാണ്. ഇനി അത് ആരംഭിച്ചത് ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ് എന്നും ഓർത്തു വെക്കാം കേട്ടോ. ഇനി അടുത്തത് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ കോൺഫറൻസ്. മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ വാർഷിക സമ്മേളനം കറാച്ചിയിൽ നടന്നു. എന്നാൽ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ കോൺഫറൻസ് എവിടെയാ നടന്നതെന്ന് ചോദിച്ചാൽ അമൃത്സറിലാണ്. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ കോൺഫറൻസ് എവിടെയാ നടന്നത്? അമൃത്സർ കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ മുഹമ്മദ് അലി ജിന്നയെ കുറിച്ച് നമുക്കറിയാം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആളാണ് ഈ മുസ്ലിം ലീഗുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ജിന്ന എന്ന് പറയുന്നത്. അങ്ങനെ ജിന്ന മുസ്ലിം ലീഗിൽ അംഗമായത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1913-ലാണ്. 1913-ല് മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൽ അംഗമായി. അദ്ദേഹം 13-ൽ അംഗമായി 1916-ൽ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റുമായി. അപ്പൊ മുഹമ്മദ് അലി ജിന്ന 13-ൽ അംഗമാവുകയും 16-ൽ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആവുകയും ചെയ്തു എന്ന് ഓർക്കാം കേട്ടോ. ഇനി അടുത്തത് 1916-ല് ഒരു ലക്നൗ ഉടമ്പടി നമ്മൾ പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ട്. ലക്നൗ പാക്ട് എന്നാണ് ആ വർഷം എന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. 1916-ലാണ്. അതിന് നേതൃത്വം നൽകിയത്, ലക്നൗ പാക്റ്റിന് നേതൃത്വം നൽകിയത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മുടെ മുഹമ്മദ് അലി ജിന്നയുടെ പേര് തന്നെ നമ്മൾ പറയണം. ആരുടെ പേര് പറയണം? ജിന്നയുടെ പേര് പറയണം. എന്തായിരുന്നു? അതായത് ജിന്നയും തിലകും തമ്മിലാണ് എന്താണ് ഒരു ഉടമ്പടി ഉണ്ടാക്കിയത്. എന്തായിരുന്നു? കോൺഗ്രസും മുസ്ലിം ലീഗും കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നതായിരുന്നു ആ ഉടമ്പടി. അപ്പൊ എന്താ ലക്നൗ ഉടമ്പടി എന്ന് മനസ്സിലായല്ലോ? 1916-ൽ നടന്ന ലക്നൗ ഉടമ്പടിയില് കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്നിച്ച് മുന്നോട്ട് പോകാം, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്നിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? അതായത് മുസ്ലിം ലീഗ് രൂപീകരിക്കുമ്പോൾ മിന്റോ രണ്ടാമനായിരുന്നു വൈസ്രോയി എന്ന് പറഞ്ഞു എങ്കിൽ ലക്നൗ ഉടമ്പടി ഒപ്പുവെക്കുമ്പോൾ ആരായിരുന്നു വൈസ്രോയി എന്ന് ഓർത്തു വെക്കുക? അദ്ദേഹത്തിന്റെ പേര് ചെംസ്ഫോർഡ് ആണ്. അപ്പോ ലക്നൗ ഉടമ്പടി ഒപ്പുവെക്കുമ്പോൾ വൈസ്രോയി ആരാണെന്ന് ഓർത്തു വെക്കണം. ആരാണ്? ചെംസ്ഫോർഡ് ആണെന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മുടെ ജിന്നയെ, നമ്മുടെ മുഹമ്മദ് അലി ജിന്നയെ കുറിച്ച് അപ്പൊ പറയണേ, അദ്ദേഹത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതിപുരുഷൻ എന്ന് ഒരു വ്യക്തി വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആരാണ്? സരോജിനി നായിഡു ആണ്. അപ്പൊ മുഹമ്മദ് അലി ജിന്നയെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ എന്താ പറയുന്നത് പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ആരാണ്? സരോജിനി നായിഡു ആണ് കേട്ടോ. ഇനി മുസ്ലിം ലീഗ് വിമോചന ദിവസമായിട്ട് ആചരിച്ചത് എന്നാന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. 1939 ഡിസംബർ 22. 1939 ഡിസംബർ 22 മുസ്ലിം ലീഗ് എന്തായിട്ട് ആഘോഷിച്ചു? ആചരിച്ചു. വിമോചന ദിവസമായിട്ട് ആചരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയിട്ട് ആചരിച്ചത് എന്നാന്നും ചോദിച്ചിട്ടുണ്ട്. അത് 1946 ഓഗസ്റ്റ് 16 ആണ്. 1946 August 16 Muslim League direct action day ആയിട്ട് ആചരിച്ചു. 1939 ഡിസംബർ 22 വിമോചന ദിവസമായിട്ട് മുസ്ലിം ലീഗ് ആചരിച്ചു. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ ഡയറക്റ്റ് ആക്ഷൻ ഡേ എന്നാണ് ഓഗസ്റ്റ് 16 ആണ് 1946. ഈ ഡയറക്റ്റ് ആക്ഷൻ ഡേയുടെ ഒരു മുദ്രാവാക്യമുണ്ട്, we will fight and get Pakistan. എന്താണ്? We will fight and get Pakistan എന്നുള്ളതാണ് ഡയറക്റ്റ് ആക്ഷൻ ദിനത്തിന്റെ മുദ്രാവാക്യം എന്നും കൂടി നമ്മൾ ഓർത്തു വെക്കണം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ രണ്ട് ടോപ്പിക്കേ പഠിച്ചിട്ടുള്ളൂ. ഏതൊക്കെ? സൂററ്റ് സ്പ്ലിറ്റും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗും. അപ്പൊ സ്പ്ലിറ്റ് പഠിച്ചപ്പോൾ നമ്മൾ അതിനൊപ്പം തന്നെ മിതവാദികളെ കുറിച്ചും തീവ്രവാദികളെ കുറിച്ചും കൂടി പഠിക്കുകയുണ്ടായി. അപ്പൊ ക്ലാസ് ഒക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നെക്സ്റ്റ് 1905 തൊട്ട് 1917 വരെയുള്ള കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിന്റെ നെക്സ്റ്റ് ക്ലാസ് അടുത്ത ദിവസത്തിൽ കാണാം കേട്ടോ.